ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള ഡിസൈൻസും അതേപോലെ തന്നെ സിംഗിൾ ആയിട്ടുള്ള ഡിസൈൻസും ഉണ്ട്. നല്ല ഫ്ലോറൽ ഡിസൈൻസും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ വന്നിട്ടുള്ളതാണ്. രാഹുൽ ടെക്സോ പ്രിൻറ്റ്, ഗൗരവ്, ഋത്വി ഈ ഒരു ബ്രാൻഡുകളുടെ മെറ്റീരിയൽസ് ആണ് കേട്ടോ എല്ലാം തന്നെ വന്നേക്കുന്നത്. ഫസ്റ്റത്തെ ഡിസൈൻ വരുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനിൽ വന്നിട്ട് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിൽ പഴയ റേറ്റിൽ തന്നെയാണ് മെറ്റീരിയൽസിൻ്റെ റേറ്റ് എല്ലാം വരുന്നത് കേട്ടോ. അപ്പം മെറ്റീരിയൽസിൻ്റെ റേറ്റ് കമ്പനികളിലെല്ലാം കൂടിയിട്ടുണ്ടെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് പഴയ റേറ്റിൽ മെറ്റീരിയൽസ് വേണ്ടവരെല്ലാം നമ്മുടെ കയ്യിൽ ഫുൾ സ്റ്റോക്കിൽ നിന്ന് തന്നെ കാറ്റലോഗിൽ നിന്നും എല്ലാം സെലക്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. കളക്ഷൻസ് ഇഷ്ടം പോലെ നമ്മുടെ കാറ്റലോഗിലുണ്ട്. എല്ലാത്തിനും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നിന്നും സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇഷ്ടമുള്ള ഡിസൈൻ ഏതാണെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ ഫസ്റ്റ് കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള കളക്ഷനാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരോട് കൂടി തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. സിംഗിളായിട്ടുള്ള ഡിസൈൻസ് സിംഗിളായിട്ട് ഏത് കളറാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്യാം. മിനിമം പത്ത് പീസാണ് ഇതിലുള്ള ഈ ഒരു ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ വേണ്ടി എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പം ഇതിലുള്ള പ്രൈസിനെക്കാട്ടിലും പത്ത് രൂപ എക്സ്ട്രാ ആയിരിക്കും കേട്ടോ റീറ്റെയിൽ പ്രൈസ് വരുന്നത്. മൂന്ന് പീസ് പോലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്. ഈ ഒരു പ്രിൻറ്റും വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഒരു സ്ട്രൈപ്പ് മോഡലിൽ നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടല്ല, ഒരു സ്ട്രൈപ്പ് ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്. അതിൽ നല്ല ചെറിയ പ്രിൻറ്റുകളായിട്ട് കൊടുത്തേക്കുന്നത്, ഡോട്ട് പോലെ വന്നിട്ട് അതിന് മാച്ചിങ് ഡിസൈൻ വരുന്ന ഇതുപോലെയാണ്. അത് നല്ല പാൻറ്റും ടോപ്പുമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാനും ഫ്രോക്ക് നൈറ്റീസ് ചെയ്യാനും എല്ലാത്തിനും പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഋത്വിയിലും രാഹുൽ ടെക്സോപ്രിൻ്റും ഈ മൂന്ന് ബ്രാൻഡുകളാണ്, ഗൗരവും ഈ മൂന്ന് ബ്രാൻഡുകളാണ്. എല്ലാം സെയിം ജി എസ് എമ്മും ആണ്, സെയിം റേറ്റും ആണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് ബ്രാൻഡുകളുടേതും ഒന്നിച്ച് ഒരു വീഡിയോയിൽ ഒരു വീഡിയോയ്ക്കകത്തായിട്ട് ഒന്നിച്ച് കാണിക്കുന്നത്. ഏത് ബ്രാൻഡ് എടുത്താലും നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഡിസൈൻ്റെ ഭംഗി മാത്രമല്ല, തുണിയുടെ ക്വാളിറ്റി ആണെങ്കിലും പ്യുവർ കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ളപ്പോഴാ വെക്കുമ്പോഴാണെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിലേത് പെയറാണ് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി. ഇഷ്ടമുള്ള പെയർ ഏതാ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. എല്ലാ കളറും ഒന്നിച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. അടുത്ത ഡിസൈൻ വരുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഫ്ലോറൽ ഡിസൈൻ വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് കോട്ട് സെറ്റ് സ്റ്റിച്ച് ചെയ്യാനും നൈറ്റീസ് ചെയ്യാനും കുർത്തീസ് ചെയ്യാനും എല്ലാത്തിനും പറ്റിയതാണ്. കുഞ്ഞു പിള്ളേരുടെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൊറിയർ ആയിട്ടാണോ വേണ്ടത്, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് വഴിയാണോ വേണ്ടതെന്നും ഫുൾ അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരണം കേട്ടോ. അത്രയും ഡീറ്റെയിൽസ് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഇവിടുന്ന് മെറ്റീരിയൽസ് എടുത്തിട്ട് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പേയ്മെൻറ്റും കൂടെ ചെയ്തെങ്കിൽ മാത്രമാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇന്നലെയൊക്കെ ചില ആൾക്കാരുടേത് പേയ്മെൻറ്റ് റിപ്ലൈയും കാര്യങ്ങളൊന്നും ഇല്ലാതെ കുറേ സമയം വെറുതെ പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ റിപ്ലൈയും കൂടെ എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പേയ്മെൻറ്റും കൂടെ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെയും കുറേ ടൈം വെയിറ്റ് ചെയ്തിട്ട് പിന്നെയും ചോദിച്ചു വരുമ്പോഴത്തേക്കും വീണ്ടും ഡിലേ ആവും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫുൾ അഡ്രസ്സും എത്ര പീസാണ് വേണ്ടതെന്നുള്ളതും കൊറിയറായിട്ടാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്യുമ്പോൾ കാറ്റലോഗിനകത്തുനിന്നും കൂടെ മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നതായിരിക്കും. ഇതുകൂടാതെ വേറെ പുതിയ കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയൽസൊക്കെ.
അപ്പോൾ അതും കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കണമെങ്കിലും ഫുള്ളായിട്ട് കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ അതുപോലെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മെയിൻ ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ്. അപ്പം അതിലേതൊരു വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. അപ്പം പേയ്മെൻറ്റ് വന്നു കഴിഞ്ഞാലാണ് പേ ഓർഡർ കൺഫേം ചെയ്യുന്നതും പേയ്മെൻറ്റ് വരുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ കൊറിയർ സെൻഡ് ചെയ്യുന്നതും. അങ്ങനെ ഇപ്പം പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ അഞ്ച് വർക്കിംഗ് ഡേയ്സും കൊറിയറായിട്ട് അയക്കുമ്പോൾ മൂന്ന് വർക്കിംഗ് ഡേയ്സുമാണ് കേട്ടോ ഡെലിവറി ടൈം വരുന്നത് കേരളത്തിൻ്റെ ഉള്ളിൽ. ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ കേരളത്തിന് പുറത്തേക്ക് അയക്കുന്നവരുടേതെല്ലാം പോസ്റ്റൽ സർവീസ് വഴിയാണ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സ് ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. നാൽപ്പത് പീസിന് മേളിലോട്ട് എടുക്കുന്നവർക്ക് നാൽപ്പതിന് മേളിലോട്ട് എടുക്കുന്നവർക്ക് ഇതിലുള്ള റേറ്റിനെക്കാട്ടി മൂന്ന് രൂപ ലെസ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ നമ്മുടെ കയ്യിലുള്ള എല്ലാ മെറ്റീരിയൽസും കേട്ടോ നാൽപ്പതിന് മേളിലോട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക്. ഈ ഒരു പ്രിൻ്റ് എന്ന് പറയുന്നത് എപ്പോഴെപ്പോഴും നമുക്കിതുപോലത്തെ ചെറിയ ചെറിയ പ്രിൻറ്റുകൾ വരുന്ന വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു ടൈപ്പാണ്. പെട്ടെന്ന് പെട്ടെന്ന് മൂവിങ് ആവുന്നതുമാണ്. ഫ്രോക്ക് നൈറ്റീസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. നൈറ്റീസ് ചെയ്യാനും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. എല്ലാ കളറും എടുക്കണമെന്നില്ല, ഇഷ്ടമുള്ള ഏത് കളേഴ്സും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഡിസൈൻസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അപ്പോൾ വീഡിയോ ഡിലേ വന്നാലും നിങ്ങൾ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ ഡെയിലി. അപ്പം thank you.